വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി, മഹാദേവൻ നീലകണ്ഠനായി മാറിയ പുണ്യരാത്രി മഹാശിവരാത്രി. ശിവരാത്രി വ്രതമെടുക്കുന്നവർ രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തണം. പഞ്ചാക്ഷരി മന്ത്ര ജപവുമായി രാത്രി ഉറക്കമിളച്ച് വ്രതമെടുക്കണം. സൂര്യോദയത്തിൽ ക്ഷേത്രപ്രസാദം ഭുജിച്ച് വ്രതം അവസാനിപ്പിക്കാം. പകൽ പൂർണ്ണ നിരാഹാരമോ ഒരിക്കലോ എടുത്ത് വ്രതം അനുഷ്ഠിക്കാവുന്നതുമാണ്. അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അനുഷ്ഠിക്കുക. ഭവനത്തിൽ വെച്ച് വ്രതമെടുക്കുന്നവർക്ക് ജലപാനം ചെയ്തും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പുലവാലായ്മയുള്ളവർ, കഠിനമായ രോഗം ബാധിച്ചവർ, ഗർഭം ധരിച്ച് 7 മാസം പൂർത്തിയായവർ എന്നിവർക്ക് ശിവരാത്രി വ്രതം നിഷിദ്ധമാണ്. മാതൃശാപം, പിതൃശാപം, ഗുരുശാപം, സ്ത്രീശാപം, ബാലശാപം തുടങ്ങിയ സർവപാപങ്ങളും ഇല്ലായ്മ ചെയ്ത് സർവ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും പ്രദാനം ചെയ്യുന്നതാണ് ശിവരാത്രി വ്രതം. പാലാഴി മഥനവേളയിൽ വാസുകിയിൽ നിന്നും വമിച്ച കാളകൂട വിഷം ഹലാഹലം ശിവൻ പാനം ചെയ്തു. എന്നാൽ പാർവതി ഭഗവാനു വന്നു ഭവിച്ചേക്കാവുന്ന ആപത്തു തടയാൻ ശിവകണ്ഠത്തിൽ മുറുകെ പിടിച്ചു. വിഷം പുറത്തേക്കു പോകാതിരിക്കാൻ മഹാവിഷ്ണു ശിവന്റെ വായ പൊത്തുകയും ചെയ്തു. അതിനാൽ ഉഗ്രവിഷം ശിവകണ്ഠത്തിൽ ഉറച്ചു നീല നിറമായി. ശിവൻ നീലകണ്ഠനുമായി. പാർവതിയും മറ്റു ദേവഗണങ്ങളും ഉറക്കമിളച്ച് മഹാദേവനു വേണ്ടി പ്രാർത്ഥിച്ച ഈ രാത്രിയാണ് ശിവരാത്രി എന്ന് ഐതിഹ്യം. പാലാഴി മഥനം എന്ന ഐതിഹ്യത്തെ നമ്മുടെ മനസ്സാകുന്ന പാലാഴിയുടെ മഥനമായി കാണുക. ദേവകളും അസുരന്മാരും മനസ്സിൻ്റെ നന്മ തിന്മകളുമാണ്. അഹങ്കാരമാകുന്ന വാസുകിയാൽ ബുദ്ധിയാകുന്ന മേരുപർവ്വതത്തെ കടകോലാക്കി വേണം മഥനം ചെയ്യുവാൻ. അങ്ങനെ തിന്മകളെ ജയിക്കാൻ സാധിച്ചാൽ മനഃശാന്തിയാകുന്ന അമൃതം നമുക്ക് ലഭിക്കും. എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനുഷ്യ നന്മയ്ക്കു വേണ്ടി ഉതകുന്നതാവട്ടെ. നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.